നമ്മുടെ മലയാളികൾക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒന്നാണല്ലോ കഞ്ഞിയും പയറും. എന്നാൽ പിന്നെ ഇന്ന് നമുക്ക് എൻ്റെ സ്റ്റൈലിൽ ഞാൻ ഉണ്ടാക്കുന്ന ഒരു പയറ് കറിയാണ് ഇന്നത്തെ നമ്മുടെ റെസിപ്പി എന്ന് പറയുന്നത്. ഏറ്റവും കൂടുതൽ പ്രോട്ടീൻ അടങ്ങിയിട്ടുള്ള പയറ് വർഗ്ഗങ്ങളും കടലവർഗ്ഗങ്ങളൊക്കെ കഴിക്കുമ്പോൾ ഗ്യാസ് ട്രബിൾ ഉണ്ടാവും എന്നുള്ള പേരിൽ നമ്മളധികം അത് ഒഴിവാക്കാറാണ് പതിവ്. എന്നാൽ പിന്നെ ഇത് അതുപോലെ നമ്മൾ പയറാണെങ്കിലും കടലവർഗ്ഗങ്ങളാണെങ്കിലും കുറച്ച് നേരം വെള്ളത്തിലൊന്നിട്ടിട്ട് സോക്ക് ചെയ്ത് വെച്ചാൽ മതി. നമുക്കധികം അങ്ങോട്ട് ഗ്യാസ് പ്രോബ്ലംസ് ഒന്നും ഉണ്ടാവില്ല. അതുപോലെ തന്നെ നമ്മൾ ഭക്ഷണം കഴിക്കുന്ന സമയത്ത് നന്നായിട്ട് ചവച്ചരച്ച് കഴിക്കുക. വെള്ളം കുടിക്കണത് ഭക്ഷണത്തിൻ്റെ മുമ്പോ അത് കഴിഞ്ഞ് കുറച്ച് നേരം കഴിഞ്ഞിട്ടോ കുടിക്കുകയാണെങ്കിലും നിങ്ങൾക്ക് അധികം അങ്ങോട്ട് ഗ്യാസ് ട്രബിൾ ഉണ്ടാവില്ല. നമ്മൾ ഏകദേശം 10-20 മിനിറ്റെങ്കിലും ഈ ഒരു പയർ കുറച്ച് നേരം ഒന്ന് സോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടാവണം. 20 മിനിറ്റ് കുതിർത്ത് വെച്ച ചെറുപയർ നമുക്ക് കുക്കറിലിട്ടിട്ടൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ പയറിൻ്റെ മുകളിലായിട്ട് വെള്ളം നിൽക്കുന്ന രീതിക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഞാനിവിടെ അര ടീസ്പൂൺ ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ 20 മിനിറ്റ് കുതിർക്കാൻ വെച്ചത് കൊണ്ട് തന്നെ ഞാനിവിടെ ഒരു 4 വിസിൽ ഹൈ ഫ്ലെയിമിലും ഒരു വിസിൽ സ്ലോ ഫ്ലെയിമിലും ഇട്ടിട്ട് കുക്ക് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ അതാ വിസിലൊക്കെ അടിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി അതിൻ്റെ പ്രഷറൊക്കെ ഒന്ന് പോയ ശേഷം നമുക്ക് തുറന്ന് നോക്കാം. അപ്പോൾ അതാ നമ്മുടെ പയറൊക്കെ നല്ലതുപോലെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. വെന്ത് കുഴഞ്ഞിട്ടൊന്നുമില്ല, കറക്റ്റായിട്ട് തന്നെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊരു പാകത്തേക്ക് മാറ്റി വെച്ച ശേഷം ഒരു പാന് വെച്ച് കൊടുക്കാം. അതിലേക്ക് ഞാനിവിടെ 2 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരട്ടെ, അതുവരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. എണ്ണ ചൂടായി വരുമ്പോൾ അതിലേക്ക് 1 ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കടുക് ഒന്ന് പൊട്ടി വന്ന ശേഷം ഒരു വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. കറിവേപ്പിലയും ഒന്ന് ഇങ്ങോട്ട് സോട്ട് ചെയ്ത് വരുമ്പോൾ നമുക്കിതിലേക്ക് 3 വെളുത്തുള്ളി ചെറുതായി അരിഞ്ഞു വെച്ചതാണ്. ചെറിയ വെളുത്തുള്ളിയാണ്, അതുകൊണ്ട് 3 എണ്ണം എടുത്തിട്ടുണ്ട്. വലിയ വെളുത്തുള്ളിയാണെങ്കിൽ ഒരു വെളുത്തുള്ളി മതി. അത് ചെറുതായി ചോപ്പ് ചെയ്തതും കൂടി നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് വേണ്ടത് ചെറിയുള്ളിയാണ്. അപ്പോൾ 4 ചെറിയുള്ളി ചെറുതായി ചോപ്പ് ചെയ്തതും കൂടി ഇട്ട് കൊടുക്കാം. ചെറിയുള്ളിയും വെളുത്തുള്ളിയും നന്നായിട്ടൊന്ന് മൂത്ത് വരുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കാം. അപ്പോൾ നിങ്ങൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാണ്ട് താഴെ കാണുന്ന ലൈക്ക് ബട്ടണും കൂടി ഒന്ന് പ്രസ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഒരുപാട് പേര് നമ്മുടെ വീഡിയോസൊക്കെ കാണുന്നുണ്ട്, പക്ഷേ ലൈക്ക് ചെയ്യുന്നില്ല. അപ്പോൾ എല്ലാവരും താഴെ കാണുന്ന ആ ലൈക്ക് ബട്ടണും കൂടി ഒന്ന് പ്രസ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നമ്മുടെ വെളുത്തുള്ളിയും ചെറിയുള്ളിയൊക്കെ ഇതാ കളറൊക്കെ ഒന്ന് മാറി നന്നായിട്ട് തന്നെ ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ നമുക്കിതിലേക്ക് 1/2 ടീസ്പൂണ് മുളക് പൊടി കൂടി ഇട്ട് കൊടുക്കാം.
പച്ചമുളകൊന്നും ഇടാത്തതുകൊണ്ട് തന്നെ നമ്മളിതിലേക്ക് അര ടീസ്പൂണ് മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഈ ഒരു പയറ് കറിക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പിട്ട് കൊടുക്കാം. അപ്പോൾ ആദ്യം നമ്മൾ പയർ വേവിക്കുന്ന സമയത്ത് കാൽ ടീസ്പൂൺ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി നമുക്ക് ഒരു കാൽ ടീസ്പൂണും കൂടി ഉപ്പിട്ട് കൊടുക്കാം. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം നമുക്ക് ഈ ഒരു പൊടികളൊക്കെ ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഒരു 2 മിനിറ്റ് ഒന്ന് ഇളക്കി കൊടുത്ത ശേഷം നമുക്കിതിലേക്ക് 2 ടേബിൾ സ്പൂണ് തേങ്ങ ചിരവിയത് ഇട്ട് കൊടുക്കാം. തേങ്ങ നമ്മൾ പയർ ഇട്ട് കൊടുത്ത ശേഷം ഇടുകയാണെങ്കിൽ ആ ഒരു കറിക്ക് അത്ര ഒരു ടേസ്റ്റ് ഇല്ല. പക്ഷെ ഇത് അതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കൂ. നമ്മൾ ആ ഒരു മുളകിലേക്ക് ആദ്യം തേങ്ങ ഇട്ടിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റാണ്. ഏകദേശം 2-3 മിനിറ്റോളം ഒന്ന് മൂപ്പിച്ചെടുത്ത ശേഷം നമുക്ക് പയറിട്ട് കൊടുക്കാം. അപ്പോൾ ഇതാ നമ്മൾ ഏകദേശം ഒരു 2-3 മിനിറ്റ് ആ തേങ്ങയും മുളകും കൂടി നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേവിച്ച് വെച്ച ചെറുപയർ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതുപോലെ നിങ്ങൾ കറി വെച്ച് നോക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. കാരണം ആ ഒരു തേങ്ങയിലേക്ക് ആ മുളകൊക്കെ പിടിച്ചിട്ട് അതിങ്ങനെ ഇടയ്ക്ക് കഴിക്കുമ്പോൾ തന്നെ നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയ ഒരു കറി കൂടിയാണിത്. നമ്മുടെ ചാനലിൽ ഒരുപാട് സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയ പലതരം റെസിപ്പീസ് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊന്നും കാണാത്തവരാണെങ്കിൽ മറക്കാണ്ട് ആ വീഡിയോസൊക്കെ ഒന്ന് പോയി കണ്ടു നോക്കണേ. അപ്പോൾ അതാ നമ്മുടെ ചെറുപയറിൽ ആ ഒരു മുളകും തേങ്ങയൊക്കെ പിടിക്കുന്ന രീതിക്ക് ഒരു 2-3 മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ അതാ 2-3 മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ തന്നെ നമ്മുടെ ആ കറി നന്നായിട്ട് തന്നെ അതിലുള്ള വെള്ളമൊക്കെ വലിച്ചെടുത്തിട്ട് ആ ഒരു ചെറുപയർ കറിൻ്റെ കറക്റ്റ് ടെക്സ്ചറിൽ നമുക്ക് കിട്ടും. നല്ല ടേസ്റ്റാണ്. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് സെർവ് ചെയ്യാം. അപ്പോൾ അതാ നല്ല സിമ്പിളായിട്ടും അതുപോലെ തന്നെ നല്ല ടേസ്റ്റിലുള്ള ചെറുപയർ കറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. വളരെ സിമ്പിളാണ്, നല്ല ടേസ്റ്റുമാണ്. നല്ല ചൂട് കഞ്ഞിൻ്റെ കൂടെയും ചൂട് ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ അടിപൊളിയായിട്ടുള്ള ഒരു കറിയും കൂടിയാണ് നമ്മുടെ ഈ ഒരു ചെറുപയർ കറി എന്ന് പറയുന്നത്. അപ്പോൾ ഗ്യാസിൻ്റെ പ്രശ്നമുള്ളവർ ഞാൻ പറഞ്ഞ പോലെ കുറച്ച് നേരം വെള്ളത്തിൽ സോക്ക് ചെയ്ത ശേഷം മാത്രം നമുക്കിത് കുക്ക് ചെയ്തെടുക്കാം. അതുപോലെ ഭക്ഷണം കഴിക്കണ സമയത്ത് നന്നായിട്ട് ചവച്ച് ചവച്ച് കഴിക്കുക. വെള്ളം കുടിക്കുകയാണെങ്കിൽ ഭക്ഷണത്തിൻ്റെ മുമ്പോ അത് കഴിഞ്ഞ ശേഷമോ കുറച്ച് നേരം ഗ്യാപ്പ് വിട്ടിട്ട് വേണം വെള്ളം കുടിക്കാൻ. നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോൾ തന്നെ വെള്ളം കുടിക്കുകയാണെങ്കിൽ ഒരുപാട് ഗ്യാസ് ഫോം ചെയ്യാൻ ചാൻസ് കൂടുതലാണ്. അപ്പോൾ എന്തായാലും നിങ്ങൾ ഈ ഒരു റെസിപ്പി ട്രൈ ചെയ്യുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ താഴെ കമൻറ്റ് ചെയ്യണേ. അതുപോലെ തന്നെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഇഷ്ടമാണെങ്കിൽ മറക്കാണ്ട് താഴെ കാണുന്ന ലൈക്ക് ബട്ടൺ കൂടി ഒന്ന് പ്രസ് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Thank.